അസ്സലാമു അലൈക്കും, welcome back to my channel lubus lucky world. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാരക്കും ക്യാരറ്റും യൂസ് ചെയ്തിട്ട് ഒരു കേക്കാണ്. അപ്പോൾ ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഇത് ഞാൻ കുക്കറിലൊന്നല്ല ഉണ്ടാക്കുന്നത്, നമ്മുടെ സാധാ ഒരു ചെറിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ കാരക്ക, ക്യാരറ്റ്, പിന്നെ ഒരു കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് എടുത്താലും മതി, ഒരു 3/4 കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ തന്നെ വേണം കേട്ടോ. അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര, പിന്നെ ഒരു കപ്പ് അളവിൽ വരുന്ന കോഴിമുട്ട. ഞാനിവിടെ 4 കോഴിമുട്ടയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു കപ്പ് വരും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ എക്സ്ട്രാ വേണ്ടത് വാനില എസൻസും കൂടി വേണം കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു കപ്പാക്കിയിട്ട് കോഴിമുട്ട അളന്നെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കപ്പിന് ഏകദേശം ഒരു 4 കോഴിമുട്ടയാണ് കൊള്ളുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു കപ്പ് അളവിന് അനുസരിച്ചിട്ടാണ് എടുത്തത്. അളവ് തെറ്റിപ്പോയി വിചാരിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേക്കിന്. പക്ഷേ ഈ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് കേക്കായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ നോക്കൂ, 4 കോഴിമുട്ടൻ്റെ ആവശ്യം വരുന്നില്ല, ശരിക്കും 3 കോഴിമുട്ടൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. ഇത്രയും ഇൻഗ്രീഡിയൻ്റാണ് മെയിനായിട്ട് വേണ്ടത്. അതിൽ ഞാൻ മൈദ അരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമുക്കിനി കാരക്കും ക്യാരറ്റും ജസ്റ്റ് ഒന്ന് മുറിച്ച് ചെറിയ കഷ്ണാക്കി മുറിച്ചിട്ട് വരാം. ഇത് നമ്മൾ ചെറിയ കുഞ്ഞു കുനു കുനാന്ന് പറഞ്ഞ് നമ്മൾ മുറിക്കല്ലോ, അതേപോലെ തന്നെ മുറിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിന്, അതായത് വെയിറ്റ് കുറഞ്ഞിട്ട് മുറിക്കുക എന്ന് പറയില്ല, അങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ കാരക്ക നിൽക്കുള്ളൂ. അതുപോലെ തന്നെ ക്യാരറ്റും ഇങ്ങനെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യം ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെറിയതാക്കിയിട്ട് നീളത്തിൽ മുറിച്ച് പിന്നെ അത് ചെറുതാക്കിയിട്ട് അരിയാന്നാണ്. അതായത് സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ചെറുതാക്കി കുനുകുനാന്ന് അരിയൂലേ, അതുപോലെ തന്നെ അങ്ങനെ അരിഞ്ഞിട്ട് അത് ഏകദേശം ഒരു 3/4 കപ്പോളം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് രണ്ടും കാരക്കും ക്യാരറ്റും നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ എടുക്കാം. ഈ കാരക്ക കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ പഞ്ചസാരൻ്റെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കാം കേട്ടോ. 3/4 കപ്പുള്ളത് അര കപ്പ് എടുത്താലും മതി, അത്യാവശ്യം നല്ല മധുരം വരും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് നമുക്ക് കാരക്ക എടുക്കാം. ഞാൻ കാരക്ക ഒരുപാട് എടുത്തിരുന്നു, അതൊന്നും ഇതിലേക്ക് എടുത്തിട്ടില്ല. ഒരു 3/4 കപ്പ് അളവിലാണ് ഞാൻ കാരക്ക എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കുക, അതിലേക്ക് ആദ്യം കോഴിമുട്ട ഇട്ട് കൊടുക്കുക, പിന്നെ 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. 3/4 കപ്പ് പഞ്ചസാര വേണ്ടാത്തവർ ഹാഫ് ഇട്ടെടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് സ്ലൈസ് ചെയ്യാത്ത കാരക്ക എടുത്തിട്ടിട്ടുണ്ട്, കുരു കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് അരിഞ്ഞ് വരുമ്പോൾ. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് നമുക്ക് ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ബാറ്ററായി കിട്ടും. കുറച്ച് ഉപ്പിട്ടെടുത്തൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വേണ്ടതാണ് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് വാനില ഉറ്റിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. കുറച്ച് ഉറ്റിച്ചാൽ തന്നെ നല്ല ഫ്ലേവേർഡായിരിക്കും. ഇതാ വാനില എടുത്തിട്ടുണ്ട്. ഇതാ ടീസ്പൂണിൽ ഒഴിച്ച് ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് വരാം. ഇനി എക്സ്ട്രാ ഒരു ഫ്ലേവറിന് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചതും ഇടാം. അതൊരു ഇതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് നമുക്കിടാം. ഞാനിവിടെ ഏലക്ക യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്കിത് നല്ലോണം അടിച്ചെടുത്ത് വരാം. നല്ല പേസ്റ്റായിട്ട് കിട്ടണം കേട്ടോ, ഇതാ ഇതുപോലെ. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതുപോലെ തിക്ക് ബാറ്ററി ആയിട്ട് കേട്ടോ കിട്ടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് പോക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ് കേട്ടോ. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കുക. പിന്നെ ഞാൻ ചെറിയ സ്പൂണായി പോയി എടുത്തത്, അതിലേക്ക് വീണ് വലുതാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് നമ്മുടെ അരിഞ്ഞു വെച്ച ക്യാരറ്റും കാരക്കുമാണ്. അത് മുഴുവൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് വളരെ ഈസിയാണ്, നമുക്ക് കുക്കർ വെച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സാധാ നോൺ സ്റ്റിക്ക് തവ വെച്ചിട്ട് ചെയ്യാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചെറിയൊരു ചായപാത്രം വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇനി ഇത് നമുക്കിതിങ്ങനെ കട്ട പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഈ കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരക്കും ക്യാരറ്റും തന്നെയാണ്. കാരക്കും ക്യാരറ്റും കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു കേക്ക് കഴിച്ചാൽ തന്നെ അത്യാവശ്യം നമ്മുടെ ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ പറയാനുള്ളത്, ഈ കേക്ക് പെട്ടെന്ന് കേടാവില്ല കേട്ടോ. ഒരു 1.5 ദിവസം വരെയൊക്കെ നമുക്ക് പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 ദിവസം ഒരു മാറ്റമില്ലാണ്ട് തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ കിട്ടും. അപ്പോൾ അത് നമുക്ക് ഗൾഫിലേക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു കേക്കാണിത്. അപ്പോൾ ഈ കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്യാരറ്റും കാരയ്ക്കും തന്നെയാണ്. ഇനി നമുക്ക് 3/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 3/4 കപ്പ് ഓയിൽ മുഴുവൻ എടുക്കണമെന്നില്ല, അരക്കപ്പ് എടുത്താലും മതി. ഓയിൽ കൂടുതൽ യൂസ് ചെയ്യാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരക്കപ്പായാലും മതി. ഓയിൽ എന്തായാലും വേണം. അപ്പോൾ ഓയിലില്ലാതെ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. കാരണം എല്ലാ മൈദ അതുപോലെ തന്നെ ക്യാരറ്റ് കാരക്ക ഇതൊക്കെ കുക്കാവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് മുക്കാൽ കപ്പുള്ളത് അര കപ്പ് യൂസ് ചെയ്താലും മതി. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഒരേ സൈഡിലേക്കാക്കി തന്നെ ഇളക്കാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിലേക്ക് യോജിച്ച് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഒരേ ആംഗിളിൽ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കേക്കാണിത്. എനിക്കെന്നല്ല, വീട്ടിലെല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. 4 മണി പലഹാരത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ രാവിലെയൊക്കെ ചായക്ക് ഒക്കെ കൂട്ടാവുന്നൊരു കേക്കാണ്. പിന്നെ നമുക്ക് വിരുന്നുകാർ വരുമ്പോൾ വിരുന്നുകാർക്കും വെക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൽക്കാരമൊക്കെ വെക്കല്ലോ, അപ്പോൾ അതിൻ്റെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കേക്കും വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കും കൂടിയാണിത്. മൈദ ഓയിൽ ഒഴിച്ച് നിർത്തി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഹെൽത്തിയാണ്. അതായത് കാരക്കയും ക്യാരറ്റും തിന്നാൻ മടിയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ കേക്കൊക്കെ ആക്കി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് നല്ലതായിരിക്കും. ഇത് വളരെ ഈസിയുമാണ് ഉണ്ടാക്കാൻ. ഈ ബാറ്റർ ഉണ്ടാക്കി ഒഴിച്ച് വെച്ച് നമുക്ക് നമ്മുടെ പണിക്ക് പോയി ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേന് നമ്മുടെ ഈ ഒരു കേക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞല്ലോ, ഈ ആംഗിൾ നല്ലോണം ശ്രദ്ധിക്കുക. ഏത് വയസ്സിലാണോ നിങ്ങൾ ഇത് കറക്റ്റാക്കിയിട്ട് ഇളക്കിയെടുക്കുന്നത് ആ രൂപത്തിൽ തന്നെ അവസാനം വരെ ഇളക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മൈദ അതിലേക്ക് യോജിച്ച് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ട ചെറിയൊരു പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക. ഞാൻ ആദ്യം ഒരു പഴയൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചായപാത്രം വെക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ബാറ്റർ ഉള്ളതുകൊണ്ടാണ് ചായപാത്രം വെക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ കുക്കർ അല്ലെങ്കിൽ നമ്മൾ ബിരിയാണി പോട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ബാറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചായ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തത് കാരണം ഞാൻ ന്യൂസ് പ്രിൻ്റ് ഉണ്ടല്ലോ, പഴയൊരു ന്യൂസ് പ്രിൻ്റ് ഉണ്ടായിരുന്നു, അത് വെട്ടിയെടുത്ത് ആദ്യം കുറച്ച് ഓയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററും അതിലേക്ക് വയ്ക്കാം. ഓയിൽ എല്ലാ സ്ഥലത്തും നല്ലോണം ആക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക് അങ്ങനെ പിടിക്കൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ബാറ്ററും അതിലേക്ക് ഒഴിക്കുക. നല്ല തിക്കുള്ളൊരു ബാറ്ററാണ് കേട്ടോ, ലൂസ് പരുവത്തിലല്ല വേണ്ടത്, നല്ല തിക്കായിട്ട് തന്നെയാണ് വേണ്ടത്. ഇനി അതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് നമുക്ക് തട്ടിക്കളയാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞല്ലോ, പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഒരു പാത്രം വെച്ചിരുന്നു. ഇനി അതിൻ്റെ മുകളിലാണിത് വെക്കുന്നത്. ഓരോരുത്തരുടെ ഫ്ലെയിമിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ട് 10-15 മിനിറ്റ് ഇത് വേവിച്ചെടുക്കുക. അപ്പം നമുക്ക് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ബാക്കിലുള്ള ന്യൂസ് പ്രിൻറ്റ് പേപ്പർ ഞാനെടുത്ത് ഒഴിവാക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നല്ല സോഫ്റ്റാണ് ഈ കേക്ക്. കറക്റ്റ് പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ അതിൻ്റെ ഫ്രണ്ട് സൈഡ് ഒന്നുകൂടി വേണമെങ്കിൽ മാത്രം നമുക്കൊന്നുകൂടി വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ thank you for watching my video.